നമസ്കാരം, ഇത് Filmibeat Malayalam. നമുക്കറിയാം, ഇത് അവാർഡുകളുടെ കാലമാണ്. പണ്ടൊക്കെ സംസ്ഥാന സർക്കാരിന് പുറമെ ഒന്നോ രണ്ടോ സ്വകാര്യ സ്ഥാപനങ്ങളും ചാനലുകളുമൊക്കെ അവാർഡ് നൽകാറുണ്ടായിരുന്നുള്ളൂ. ഇന്ന് പക്ഷേ അങ്ങനെയല്ല. മലയാളത്തിൽ നിലവിലുള്ള ഒട്ടുമിക്ക എന്റർടൈൻമെന്റ് ചാനലുകളും അവാർഡ് അങ്ങ് മൊത്തത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. ബിസിനസ് തന്നെയാണ് ഇത്തരം അവാർഡ് നിശകളുടെ പ്രധാന ലക്ഷ്യമെങ്കിലും കലാമൂല്യമുള്ള നല്ല സിനിമകളെയും കലാകാരന്മാരെയും പാടെ അവഗണിക്കുന്നവയായി ഇത്തരം ഷോകൾ മാറിയിരിക്കുന്നു എന്നതാണ് ഖേദകരം. കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്ത ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ്സ് തന്നെ ഇതിന് ഉത്തമ ഉദാഹരണമാണ്. Kammatipaadam ഉം മഹേഷിന്റെ പ്രതികാരവും ഉൾപ്പെടെയുള്ള നല്ല സിനിമകളെ ഒഴിവാക്കി പുലിമുരുകന് അർഹിക്കുന്നതിലും അധികം പ്രാതിനിധ്യം നൽകിയായിരുന്നു ഷോ. താരരാജാക്കന്മാരെ പുകഴ്ത്താനുള്ള വേദികളാണ് ഇത്തരം അവാർഡ് നിശകളെന്ന് നേരത്തെ തന്നെ വിമർശനങ്ങൾ ഉണ്ട്. വൻനിര താരങ്ങളെ അണിനിരത്തി കയ്യടിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കുക എന്നതിലപ്പുറം നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള യാതൊരു ശ്രമവും ഈ ചാനലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏഷ്യാനെറ്റിന്റെ നോട്ടത്തിൽ 2016-ൽ പുറത്തിറങ്ങിയ ഒരേയൊരു നല്ല സിനിമ പുലിമുരുകനാണ്. ഒരു വൻ കൊമേഴ്ഷ്യൽ സക്സസ് തന്നെയാണ് Pulimurugan എന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതിന്റെ പേരിൽ മറ്റു സിനിമകളെ അവഗണിക്കാമോ? 2016-ലെ കലാമൂല്യമുള്ള നല്ല സിനിമകളുടെ പട്ടികയെടുത്താൽ അതിന്റെ മുൻപന്തിയിലുണ്ടാകും Kammatipaadam ഉം മഹേഷിന്റെ പ്രതികാരവും മറ്റ് ഒട്ടനവധി ചിത്രങ്ങളും. പക്ഷേ പ്രധാനപ്പെട്ട ഒരവാർഡിലും ഈ രണ്ട് ചിത്രങ്ങളും ഇടം നേടിയില്ല. ഏതായാലും ഏഷ്യാനെറ്റ് അവാർഡിനെ ട്രോളിക്കൊല്ലുകയാണ് ട്രോളർമാർ. പുലിമുരുകനിലെ പുലിയൊഴികെ എല്ലാവർക്കും അവാർഡ് കിട്ടിയെന്നതാണ് ട്രോളുകളിലെ ഹൈലൈറ്റ്. Pulimurugan കളിക്കുന്ന തിയേറ്ററിനടുത്തുള്ള വീട്ടുകാർക്ക് വരെ കിട്ടി അവാർഡ്. വീട് തിയേറ്ററിനടുത്തായതിനാൽ ചാനലുകാർ തന്നിട്ട് പോയതാണെന്ന് മറ്റൊരു ട്രോൾ. പുലിമുരുകന് പോസ്റ്റർ ഒട്ടിച്ചവന് വരെ അവാർഡുണ്ട്. അപ്പൊ പിന്നെ അവാർഡ് ഷോ കാണാൻ വരുന്നവർക്കും കൊടുക്കണമല്ലോ. ഇതിനിടയിൽ നടന്ന അവാർഡ് ഷോയെ പറ്റിയായി സംശയങ്ങൾ. ഇതെന്താ ഏഷ്യാനെറ്റ് ഫിലിം അവാർഡാണോ Pulimurugan സക്സസ് ഷോയാണോ എന്നായിരുന്നു ട്രോളർമാരുടെ സംശയം. ഇതൊന്നും പോരാതെ Mohanlal വക Pulimurugan ലൈവ് പെർഫോമൻസും ഉണ്ടായിരുന്നു. ഏതായാലും ഏഷ്യാനെറ്റിന്റെ അവാർഡ് നിർണയത്തോടും ട്രോളുകളോടും ഒക്കെ നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി ഫിൽമി ബീറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.